ഹായ് ഓൾ, പ്രിയ കൂട്ടുകാരെ നമസ്കാരം. ഞാൻ റോയി ഏഞ്ചൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എൻ്റെ അമ്മ ഓമനയമ്മ. അപ്പോൾ ഞങ്ങൾ ഇത്തിരി വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, അതിൻ്റെ ഒരു സാഹചര്യം ഇപ്പം ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒന്നാമത്തെ കാര്യം വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ പാടാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പം അതിമനോഹരമായ വീഡിയോ ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ടിപ്പം വലിയ സാഹചര്യമില്ല. എന്നാലും നമ്മുടെ ഉള്ള വീഡിയോകൾ ഓമനയമ്മയും ഞാനുമായിട്ട് ഒരു ചെറിയ എന്താ പറയുന്നത്, ഒരു ചെറിയ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഈ കെട്ടിയിട്ടിരിക്കുന്ന ടാങ്ക് എന്ന് പറയുന്നത് ഞാൻ മീനെ വളർത്താനായിട്ട് കിട്ടിയതാണ്. എൻ്റെ സ്വന്തം നിർമ്മിതിയാണ്. ആദ്യമായിട്ട് ജീവിതത്തിൽ നല്ലപ്പം ചെയ്ത പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കാണുന്നില്ലേ, ഒരു മരമാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിങ്ങൾ നേരത്തെ ഞാൻ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടോ, ഇത് ഒരു തരത്തിലുള്ള പായലാണ്. ഇത് സിലോപ്പിയ അല്ല, സിലോപ്പിയ അല്ല, പിന്നെ ഗപ്പിയെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കിട്ടിയ ടാങ്കാണ്. ഇന്നാണ് അത് വെള്ളം തിരിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതിൻ്റെ പണിയൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടല്ലേ, അല്ല, നമ്മളൊരു സാധാരണക്കാരനാണ് കേട്ടോ. അപ്പോൾ സാധാരണക്കാരനെന്ന് പറയുമ്പം എല്ലാം കൊണ്ടും ഇപ്പം ഞാനിന്ന് ഒരു ഇച്ചിരി കൊത്തുപണിയുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അമ്മ ഇവിടെ ഇരിക്കുന്നു, ഞാൻ പോകാനായിട്ട് ഒരുങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട് 2 ദിവസമായി. അപ്പോൾ തീർച്ചയായിട്ടും 40 പേരെങ്കിൽ 40 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 39 പേരോ 40 പേരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നല്ലപ്പോഴാണ് 2-3 കമൻറ്റ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു കുട്ടി ഇത് ചെയ്ത് പിന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ബാലഭാസ്കർ, അതുപോലെ വേറെ ഒരാൾ, അപ്പോൾ ഒരു 2-3 പേര് കമൻറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ കോവിഡ് കാര്യങ്ങളിലൊക്കെ അതൊന്നും നമ്മുടെ നല്ല മനസ്സുകൾക്കൊന്നും, മോശം മനസ്സുകൾക്കായാലും നല്ല മനസ്സുകൾക്കായാലും മനുഷ്യന് നിന്നും അത് വിട്ടൊഴിഞ്ഞ് പോകട്ടെ. അപ്പം എല്ലാവർക്കും ജോലിയും വേലയൊക്കെ കാണട്ടെ. നമ്മളൊക്കെ ജോലി ചെയ്തിട്ട് 7-8 മാസമായി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അമ്മ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാലേ.
Good morning.
Okay.